ദൈവത്തിന് മഹത്വം. ക്രൂശിലെ ഏഴ് മൊഴികൾ. ഒന്ന്. പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയാത്തത് കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ലൂക്കോസ് ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വചനം. രണ്ട്. ഇന്ന് നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് സത്യമായി നിന്നോട് പറയുന്നു. ലൂക്കോസ് ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വചനം. മൂന്ന്. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. യോഹന്നാൻ പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറാം വചനം. നാല്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? മത്തായി ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിയാറാം വചനം. അഞ്ച്. എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വചനം. ആറ്. നിവൃത്തിയായി. യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പതാം വചനം. ഏഴ്. പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. ലൂക്കോസ് ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിയാറാം വചനം.